നമസ്കാരം, ഇത് I B N Malayalam. തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിലേക്ക് ഇരച്ചുകയറിയ പോലീസ് കണ്ടത് ചുറ്റും പുക. കഞ്ചാവ് വലി ചൂതി വിട്ടതാണെന്ന് മനസ്സിലായി. ഇതിനുശേഷം വേടന്റെ മുറിയാകെ പരിശോധിച്ചു. അപ്പോൾ കിട്ടിയത് ആയുധങ്ങൾ. ഇതോടെയാണ് വേടൻ എന്ന പാട്ടുകാരന്റെ ദേഹപരിശോധന നടത്തിയത്. അപ്പോൾ പോലീസിന്റെ കണ്ണിൽ പെട്ടതാണ് പുലിനഖം. ഇത് ഒറിജിനൽ ആണെന്നാണ് വീരവാദം നടത്തിയത്. അതും വേടൻ തന്നെ. ഇതോടെ പോലീസിന് സംഭവത്തിന്റെ ഗൗരവം മനസ്സിലായി. കുറച്ചളവിൽ കഞ്ചാവ് കൈവശം വെച്ചതുകൊണ്ട് തന്നെ ജാമ്യത്തിൽ പുറത്തിറങ്ങാമെന്ന് കരുതിയ വേടനെ കുടുക്കും വിധമായിരുന്നു പിന്നീടുള്ള നീക്കങ്ങൾ. പുലിനഖത്തിൽ വേടൻ അഴിക്കുള്ളിലാകുമെന്നാണ് സൂചന. പോലീസ് പിടിയിലാകുമ്പോൾ വേടൻ ധരിച്ചിരുന്നത് അഞ്ചു വയസ്സ് പ്രായമുള്ള പുലിയുടെ പല്ലാണെന്ന് വനംവകുപ്പ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുകയാണ്. ഇദ്ദേഹത്തെ ചൊവ്വാഴ്ച കോടതിയിൽ ഹാജരാക്കും. തമിഴ്നാട്ടിലെ ഒരു ആരാധകനാണ് തനിക്ക് പുലിപ്പല്ല് സമ്മാനിച്ചതെന്ന് വേടൻ മൊഴി നൽകിയിട്ടുണ്ട്. കേസിൽ തമിഴ്നാട്ടിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുമെന്നാണ് അറിയുന്നത്. വലിയൊരു കുരുക്കിലാണ് വേടൻ ചെന്നുപെട്ടിരിക്കുന്നത്. വ്യക്തികൾ തങ്ങളുടെ കൈവശമുള്ള വന്യജീവി അവയവങ്ങൾ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ അറിയിച്ച് വേണ്ട നടപടികളിലേക്ക് കടക്കണമെന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ വകുപ്പ് നാൽപ്പത് പറയുന്നത്. അങ്ങനെ ചെയ്യാതിരിക്കുന്നത് കുറ്റകൃത്യമാണ്. സുരക്ഷിത വന്യജീവി വസ്തുക്കളുടെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടതാണ് ഈ വകുപ്പ്. തോലുകൾ, പല്ലുകൾ, കസ്തൂരി പോലെയുള്ളവ കൈവശമുണ്ടെങ്കിൽ അധികാരികളെ അറിയിക്കണം. ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെയോ അംഗീകൃത ഉദ്യോഗസ്ഥന്റെയോ രേഖാമൂലമുള്ള അനുമതിയില്ലാതെ ഈ ഇനങ്ങൾ മറ്റാർക്കും കൈവശം വെക്കാൻ കഴിയില്ല. ഇതാണ് വേടന് കുടുക്കാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ അൻപത്തിയേഴ് പ്രകാരം തന്റെ പക്കൽ എങ്ങനെയാണ് പുലിപ്പല്ല് വന്നതെന്ന് തെളിയിക്കേണ്ട ചുമതല റാപ്പർ വേടന് തന്നെയാണ്. വന്യമൃഗം, കൂട്ടിലാക്കിയ മൃഗം, മൃഗങ്ങളുടെ മാംസം, ഉണങ്ങാത്ത തലയും മറ്റു ഭാഗങ്ങളും, കൊമ്പ്, പല്ല് തുടങ്ങിയവ കൈവശം വെച്ചതായി കണ്ടെത്തിയാൽ അതിന്റെ ഉറവിടം നിയമവിധേയമായതാണെന്ന് ഉടമസ്ഥർ തന്നെ തെളിയിക്കണം. വേടന് തന്റെ പക്കലുള്ള പുലിപ്പല്ല് നിയമപരമായ രീതിയിൽ കയ്യിലെത്തിയതാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നിയമവിരുദ്ധമായി കൈവശം വെച്ചതായി കണക്കാക്കപ്പെടും. ഇത് കുരുക്കായി മാറുകയും ചെയ്യും. പുലിപ്പല്ല് കൈമാറിയത് രഞ്ജിത്ത് കുമ്പിടി എന്നയാളാണെന്ന് റാപ്പർ വേടന്റെ മൊഴി ചെന്നൈയിൽ വെച്ചാണ് കൈമാറിയത്. ഇയാൾ മലേഷ്യയിൽ സ്ഥിരതാമസക്കാരനാണെന്നും പറയുന്നു. വേടന്റെ മൊഴി വനം വകുപ്പ് വിശദമായി എടുത്തു. കഴിഞ്ഞ വർഷമാണ് കൈമാറിയതെന്ന മൊഴിയും പോലീസിന് നൽകിയിട്ടുണ്ട്. ഇയാളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും നടക്കും. ഇയാൾക്കിത് എവിടെ നിന്ന് കിട്ടി എന്നതടക്കം അന്വേഷിക്കണമെന്നാണ് വിവരം. കേസ് അതീവ ഗൗരവമായി തന്നെ കാണുമെന്നാണ് വനം വകുപ്പ് കാണുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഇന്നലെ രാത്രി തന്നെ വേടനെതിരെ കേസെടുത്ത് കസ്റ്റഡിയിൽ വാങ്ങാനുള്ള തീരുമാനമെടുത്തത്. അതേസമയം മൂന്ന് വർഷത്തിലധികമായി കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ചോദ്യം ചെയ്യലിൽ വേടൻ സമ്മതിച്ചിരിക്കുന്നത്. നിർത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അത് സാധിച്ചില്ല. ലഹരി ഉപയോഗിക്കുന്നതിനെ താൻ പ്രോത്സാഹിപ്പിക്കാറില്ല എന്നും വേടൻ പോലീസിനോട് പറഞ്ഞു. പിടിക്കപ്പെടുമെന്ന് കരുതിയില്ല എന്നും ചോദ്യം ചെയ്യലിൽ വേടൻ പറയുന്നു. പോലീസ് പിടികൂടിയ ശേഷം ഫ്ളാറ്റിൽ വെച്ചാണ് പോലീസിനോട് വേടൻ ഇക്കാര്യം പറഞ്ഞത്. വേടനെതിരെ ലഹരി ഉപയോഗം, ഗൂഢാലോചന വകുപ്പുകളാണ് ചുമത്തിയത്. കേസിൽ രണ്ടാം പ്രതിയാണ് വേടൻ. കഞ്ചാവ് ഉപയോഗത്തിനിടെയാണ് വേടനടക്കം ഒൻപത് പേർ പിടിയിലായതെന്ന് എഫ് I ആറിൽ പറയുന്നു.
കേസിൽ റാപ്പർ വേടനും സുഹൃത്തുക്കൾക്കും ജാമ്യം ലഭിച്ചിരുന്നു. വേടന്റെ മാലയിലെ പല്ല് പുലിപ്പല്ലാണെന്ന് സ്ഥിരീകരിച്ചതോടെ ഗായകൻ കുടുങ്ങുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കടുവയുടെ പല്ല് അലങ്കാരമായി കൈവശം വെക്കുകയോ ധരിക്കുന്നതോ ഗുരുതരമായ കുറ്റമാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവി എന്ന നിലയിൽ കടുവയ്ക്ക് പ്രത്യേക പദവിയുണ്ട് എന്നതിനാൽ കുറ്റത്തിന്റെ ഗൗരവം കൂടുന്നു. അവയുടെ ശരീരഭാഗങ്ങളുടെ വ്യാപാരവും കൈവശം സൂക്ഷിക്കലും എല്ലാം കർശനമായി നിരോധിച്ചിട്ടുണ്ട്. പ്രത്യേക അനുമതിയില്ലാതെ ഷെഡ്യൂൾ ഒന്നിൽ പട്ടികപ്പെടുത്തുന്ന വന്യമൃഗങ്ങളെ വേട്ടയാടുന്നത് നിരോധിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ വകുപ്പ് ഒൻപത് പ്രകാരമുള്ള കുറ്റാരോപണവും ഉണ്ടായേക്കാം. ഇത് തമിഴ്നാട്ടിലെ ആരാധകനെ പിടികൂടുന്നതനുസരിച്ച് വ്യക്തമാകാനുള്ള കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ ഒൻപതിൽ പറയുന്ന ഏതെങ്കിലും വന്യമൃഗത്തെ വേട്ടയാടുന്നത് നിരോധിച്ചിട്ടുണ്ട്. വന്യമൃഗങ്ങളുടെ പല്ല് പോലുള്ള ഭാഗങ്ങൾ സർക്കാർ സ്വത്തായി കണക്കാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ വകുപ്പ് മുപ്പത്തി ഒൻപത് ഒന്ന് സി. ഇവ അനധികൃതമായി കൈവശം വയ്ക്കുന്നത് നിയമവിരുദ്ധമാണ്. ഈ വകുപ്പ് പ്രകാരം ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്ത ആനക്കൊമ്പ്, അത്തരം ആനക്കൊമ്പ് ഉപയോഗിച്ചുള്ള നിർമ്മിച്ച വസ്തുക്കൾ എന്നിവയുൾപ്പെടെ ഏതൊരു വസ്തുവും കേന്ദ്ര സർക്കാരിന്റെ സ്വത്തായി മാറും. ഈ നിയമത്തെയോ അനുബന്ധ നിയമങ്ങളെയോ ലംഘിക്കുന്ന കുറ്റകൃത്യം നടത്തിയിട്ടുണ്ടെങ്കിൽ വകുപ്പ് മുപ്പത്തി ഒൻപത് ഒന്ന് സി ചുമത്തപ്പെടും. തുടർന്ന് സർക്കാരിന് ഈ വസ്തുക്കൾ കൈവശപ്പെടുത്താം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം ലംഘിക്കുന്നവർക്കുള്ള ശിക്ഷകൾ വിശദീകരിക്കുന്നത് സെക്ഷൻ അൻപത്തി ഒന്നിലാണ്. മൂന്ന് മുതൽ ഏഴ് വർഷം വരെ തടവും കുറഞ്ഞത് പതിനായിരം പിഴയും ഈ കുറ്റകൃത്യങ്ങൾക്ക് ലഭിച്ചേക്കാം. കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചാൽ ഈ പിഴയും മറ്റു ശിക്ഷകളും വർദ്ധിക്കും. News desk I B N Malayalam.